പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ചികിത്സയ്ക്കായി ട്രോമ കെയർ യൂണിറ്റ് പ്രവർത്തിപ്പിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം ജില്ലാ കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. പാലക്കാട് നഗരത്തിലും ദേശീയപാതകളിലും മറ്റും വാഹനാപകടങ്ങൾ പെരുകുന്നതിനാൽ അപകടത്തിൽപ്പെടുന്നവർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിനുള്ള സൗകര്യം നിലവിലില്ലാത്തതിനാൽ ചികിത്സയ്ക്കായി കോയമ്പത്തൂരിലെയും തൃശൂരിലെയും ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് യഥാസമയം ചികിത്സ കിട്ടാതെ മരണമടയുന്നവർ ധാരാളമാണ്. പാലക്കാട് വർദ്ധിച്ചുവരുന്ന റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനുവേണ്ടി ജില്ലാ റോഡ് സുരക്ഷാ സമിതികൾ വിളിച്ചുകൂട്ടി പ്രവർത്തനക്ഷമമാക്കണമെന്ന് ജില്ലാ കളക്ടറോട് അഭ്യർത്ഥിച്ചു. ഇ ടി എസ് റെസിഡൻസിയിൽ ചേർന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദുൾ ഉദ്ഘാടനം ചെയ്തു. ടി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പ്രസാദ്, റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ മുത്തുകൃഷ്ണൻ, ആറുമുഖൻ, വിമുക്തി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ മൊയ്തീൻ, ഒലവക്കോട് അസീസ്, സ്വാമിനാഥൻ, കെ വി കൃഷ്ണകുമാർ, രാമദാസ്, വിക്ടോറിയ വിൻസെന്റ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.